ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ആറ് വെറൈറ്റി പ്ലാന്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് മണ്ണിൽ വേണമെങ്കിൽ വളർത്താം, അതേപോലെ തന്നെ വെള്ളത്തിലൊക്കെ വളർത്താൻ പറ്റുന്ന കുറച്ച് അടിപൊളി പ്ലാന്റ്സ്. നമുക്ക് വീട്ടിൽ ഇൻഡോർ ആയിട്ടൊക്കെ പ്ലാന്റ്സ് വെക്കുമ്പോഴത്തേക്ക് വളരെ ലോ മെയിൻ്റനൻസിൽ വളരുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. ഇപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, വെള്ളത്തിൽ വേണമെങ്കിൽ വളർത്താം, മണ്ണിൽ വേണമെങ്കിൽ വളർത്താം. അപ്പോൾ വെള്ളത്തിലൊക്കെ ആണെങ്കിൽ വാട്ടർ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇന്നത്തെ പ്ലാന്റ്സിന്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയ്ക്ക് താഴെ മാത്രമാണ്. അതും നല്ല ബുഷി പോട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെ പ്ലാന്റ് ആണെന്ന് അതിന്റെ റേറ്റ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മുടെ വീഡിയോയിൽ തുടക്കത്തിലേ ഞാൻ പറഞ്ഞിരുന്നു ഒരു ആറ് വെറൈറ്റി പ്ലാന്റ് ആണ് ഉള്ളതെന്ന്. അപ്പൊ അതിൽ നാലെണ്ണം മണി പ്ലാന്റിന്റെ വെറൈറ്റി ആണ്. അപ്പൊ ഏതൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കി വരാം. ആദ്യത്തെ എന്ന് പറയുന്നത് എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നിയോൺ ഷെയ്ഡ് അല്ലെങ്കിൽ നിയോൺ പോത്തോസ് എന്നറിയപ്പെടുന്ന Moneyplant. ദാ ഈ ഒരു ഇത്രയും ബുഷി പോട്ടായിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. ആ കളറൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് മണി പ്ലാന്റിന്റെ തന്നെ മറ്റൊരു വെറൈറ്റിയായ മാർബിൾ പോത്തോസ് ആണ്. ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം പ്ലാന്റിന്റെ സൈസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതാ ലീവ്സിന്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത് വൈറ്റും ഗ്രീനും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ തന്നെയാണ്. മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് മണി പ്ലാന്റിന്റെ എൻജോയ് പോത്തോസ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇത് കുറച്ചും കൂടെ ബുഷി ആയിട്ട് ദാ ഇതുപോലെ വള്ളിയൊക്കെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് നടാം. അപ്പൊ ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഗ്രീനും വൈറ്റും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. നാലാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് മണി പ്ലാന്റിൽ തന്നെ ഒരുവിധം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് സിൽവർ സാറ്റിൻ എന്ന് പറയുന്നത്. ഇതിന്റെ ഇലകളിൽ കാണപ്പെടുന്ന സിൽവർ ഷെയ്ഡും ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും തന്നെയാണ് ഈ പ്ലാന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ദാ ഇത് നല്ല ബുഷി ആയിട്ടുള്ള പോട്ട് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പൊ ആറ് വെറൈറ്റിയിൽ ആദ്യത്തെ നാല് വെറൈറ്റി എന്ന് പറയുന്നത് ഈ Moneyplant തന്നെയാണ്. അടുത്ത അഞ്ചാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് jade plant ആണ്. നമ്മൾ ബോൺസായി ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആണ് jade plant എന്ന് പറയുന്നത്. ഇതിന്റെ അത്യാവശ്യം ഒരു ബുഷി പോട്ട് തന്നെയാണ് നമുക്കിപ്പോ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആ പ്ലാന്റിന്റെ സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പോട്ടിൽ കുറഞ്ഞത് ഒരു മൂന്ന് പ്ലാന്റ് എങ്കിലും ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ സെപ്പറേറ്റ് ചെയ്ത് നടാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വേണമെങ്കിലും പ്ലാന്റ് നടാം. ദാ ഇതാണ് പ്ലാന്റിന്റെ സൈസും കളറും ഒക്കെ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിന്റെ റേറ്റ്, ഈ ഫുൾ പോട്ടിലുള്ള ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് പ്ലാന്റ്സ് എങ്കിലും വരുന്നുണ്ട്. ദാ ഈ ഒരു പോട്ടിൽ നാല് പ്ലാന്റ് വരുന്നുണ്ട്. പിന്നെ ഇതിനെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് തന്നെ വേണമെങ്കിൽ പിന്നെ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനെ വാട്ടർ പ്രൊപ്പഗേറ്റും ചെയ്യും, സോയിൽ പ്രൊപ്പഗേഷനും ചെയ്യാവുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് ഈ jade plant.
ഇനി ലാസ്റ്റത്തെ വെറൈറ്റി, നമ്മളെ ആറാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലക്കി ബാമ്പുവിന്റെ ഒരു അടിപൊളി ബുഷി പോട്ടാണ്. ഈ പോട്ടിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് പ്ലാന്റ് വരുന്നുണ്ട്. ദാ ഈ ഒരു ഹൈറ്റ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ മൂന്ന് പ്ലാന്റ് വരുന്ന ഈ ഒരു പോട്ടിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ദാ നിങ്ങൾക്ക് ക്ലോസ് ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് കളർ ഷെയ്ഡ്. ദാ ഈ ഒരു ഹൈറ്റ് ഏകദേശം ഒരു മുപ്പത് സെന്റിമീറ്ററിന് മുകളിൽ ഹൈറ്റ് വരുന്നുണ്ട്. മൂന്ന് പ്ലാന്റും ഏകദേശം ഒരേ സൈസിലൊക്കെയുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ലക്കി ബാമ്പുവിന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ അറിയാം. ഇപ്പോ ഇത് നമുക്ക് പോട്ടിംഗ് മിക്സിലാണ് വന്നിരിക്കുന്നത്. കൂടുതൽ ഇത് നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിലും പ്രൊപ്പഗേറ്റ് ചെയ്യാം, വെള്ളത്തിലും വളർത്തിയെടു വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഈ lucky bamboo എന്ന് പറയുന്നത്. ഇപ്പോ പോട്ടിംഗ് മിക്സിൽ ഇരിക്കുന്ന പ്ലാന്റ് ആണല്ലോ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പൊ പോട്ടിംഗ് മിക്സിൽ തന്നെ നടണമെന്നില്ല. അപ്പൊ ഈ പ്ലാന്റിനെ നിങ്ങൾക്ക് അയച്ചു തരുമ്പോ വേണമെങ്കിൽ അതിന്റെ റൂട്ടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിലുള്ള പോട്ടിംഗ് മിക്സ് ഒക്കെ മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലുള്ള ചെറിയ ഗ്ലാസ് ജാറിലോ ഒക്കെ ഇട്ട് ഇട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതൊരു ചെറിയ സൈസ് പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് ഈ ഒരു ചെറിയ പോട്ടിൽ ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മള് ആ പ്ലാന്റിന്റെ സൈസ്, സെയിലിനുള്ള സൈസ് നിങ്ങൾക്ക് ഇതാ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. ദാ ഈ ഒരു സൈസിനാണ് പ്ലാന്റ് വരുന്നത്. അപ്പൊ കുറച്ചും കൂടെ ഒരു വലിയ ബൗളിലൊക്കെ നിങ്ങൾക്ക് ഇട്ട് സെറ്റ് ചെയ്ത് വളർത്താവുന്നതാണ്. അതുപോലെ തന്നെ ബുഷി പോട്ടായിട്ട് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇതിന്റെ ഒരു രണ്ട് സെറ്റ് വാങ്ങിയിട്ട് ഒരുമിച്ച് വേണമെങ്കിൽ നടാം. പിന്നീട് നിങ്ങൾക്ക് അതിന് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച എല്ലാ പ്ലാന്റ്സും ലോ മെയിൻ്റനൻസ് പ്ലാന്റ്സ് ആണ്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും സ്പേസ് കുറഞ്ഞ അടുത്ത് വേണമെങ്കിൽ ഈ പ്ലാന്റ് വളർത്താവുന്നതാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും എല്ലാവർക്കും എല്ലായിടത്തും പ്ലാന്റ്സ് വെക്കാനുള്ള സൗകര്യം കാണത്തില്ല. അപ്പൊ നമുക്ക് വിൻഡോസിന്റെ സൈഡിൽ എവിടെ കുറഞ്ഞ മിനിമം ആയിട്ടുള്ള സ്പേസിൽ വളരെ ലോ മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് ഇതെല്ലാം. ഇപ്പൊ lucky bamboo ആണെങ്കിൽ പോലും Moneyplant ആണെങ്കിൽ പോലും നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിലിട്ട് വെക്കാം. പോട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പോട്ടി മിക്സിൽ നട്ടില്ലെങ്കിൽ സാരമില്ല, വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. പിന്നെ നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളത്തിൽ ഒരു ഫെർട്ടിലൈസർ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ളത് എൻ പി കെ ആണ്. എൻ പി കെ ഡൈല്യൂട്ട് ചെയ്ത് കുറച്ച് അതിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ല വെട്ടം കുറവല്ല, എന്ന് വെച്ചാൽ വെളിച്ചം തീരെ ഇല്ലാത്ത വീടുകളിൽ വേണമെങ്കിൽ നമുക്കിത് അടിപൊളിയായിട്ട് വളർത്താൻ പറ്റും. ഇതിന്റെ ഗ്രീൻ കളർ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് എപ്സം സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ റെഗുലർ ആയിട്ട് ഇതിന്റെ വാട്ടർ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നതിലൂടെ ആ പ്ലാന്റ് നല്ല അടിപൊളിയായിട്ട് വളർന്നോളും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സ് ഒക്കെ മിനിമം എന്ന് വെച്ചാൽ നമുക്ക് വളരെ ലോ കോസ്റ്റിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. അപ്പം indoorplants ഒക്കെ വളർത്തി തുടങ്ങാൻ പറ്റ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ പ്ലാന്റ്സ് കൂടെയാണിത്. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഏത് പ്ലാന്റ് ആണ് വേണ്ടത് അതിന്റെ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് അതിന്റെ ഒരു പേരോ പറയുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ എളുപ്പമായിരിക്കും. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ.
അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്. ഒന്ന് ഡി ടി ഡി സിയും പ്രൊഫഷണൽ കൊറിയർ. അപ്പൊ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സ് ഒക്കെ അത്യാവശ്യം സൈസുള്ള പോട്ടിൽ വന്നിരിക്കുന്നത് കൊണ്ടിട്ടും ആ പോട്ടിന് അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ടിട്ടും നമുക്ക് പോട്ടോട് കൂടി പ്ലാന്റ്സ് അയക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പോട്ടിൽ നിന്ന് മാറ്റി സെപ്പറേറ്റ് ചെയ്ത് സേഫ് ആയിട്ടുള്ള രീതിയിൽ ഒരു തരത്തിലുള്ള ഡാമേജും വരാത്ത രീതിയിലായിരിക്കും നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒക്കെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു അടിപൊളി വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.